പ്രിയപ്പെട്ട കുട്ടികളെ, Quiz at Divyaയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എസ് പി സിയുമായി ബന്ധപ്പെട്ട ചില ചോദ്യോത്തരങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യ കപ്പ് ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ കിരീടം നേടിയതാര്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ കിരീടം നേടിയത് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഓസ്കാറിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം? രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഓസ്കാറിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രമാണ് ഹോം ബൗണ്ട്. നീരജ് ഘായ്വാന്റെ ഹോം ബൗണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ഉച്ചകോടിയുടെ വേദി? രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ഉച്ചകോടിയുടെ വേദി പാകിസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം ഒരുങ്ങുന്നത്? ഇന്ത്യയിലെ ആദ്യ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം അട്ടക്കടി, കോയമ്പത്തൂരെ അട്ടക്കടി. ഭൂട്ടാനിൽ നിന്ന് കേരളത്തിലേക്ക് അനധികൃതമായി കടത്തിയ വാഹനങ്ങൾ കണ്ടെത്താനുള്ള കസ്റ്റംസിൻ്റെ ദൗത്യം? ഭൂട്ടാനിൽ നിന്ന് കേരളത്തിലേക്ക് അനധികൃതമായി കടത്തിയ വാഹനങ്ങൾ കണ്ടെത്താനുള്ള ദൗത്യമാണ് ഓപ്പറേഷൻ നുംഖോർ. ഓപ്പറേഷൻ നുംഖോർ. നൂറ്റി ഇരുപത്തിയഞ്ച് വർഷമെടുത്ത് തിരിച്ചറിഞ്ഞ പുതിയ ഇനം ഡൈനോസറിന് ഏത് ശാസ്ത്രജ്ഞ സ്മരണാർത്ഥമാണ് പേരിട്ടത്? നൂറ്റി ഇരുപത്തഞ്ച് വർഷമെടുത്ത് തിരിച്ചറിഞ്ഞ പുതിയ ഇനം ഡൈനോസറിന് പേരിട്ടത് ഐസക് ന്യൂട്ടൺ. ന്യൂട്ടൺ സോറസ് കാംബ്രൻസിസ് എന്നാണ് പേര്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുട്ടിക്കാലത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ഹ്രസ്വചിത്രം? നരേന്ദ്രമോദിയുടെ കുട്ടിക്കാലത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചിത്രമാണ് ചലോ ജീത്തേ ഹെ. ചലോ ജീത്തേ ഹെ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ വനിതാ താരത്തിൻ്റെ വേഗമേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയത്? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ വനിതാ താരത്തിൻ്റെ വേഗമേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയത് സ്മൃതി മന്ദാന. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ഭരതനാട്യം നർത്തകിയും ചെന്നൈ കലാക്ഷേത്രത്തിലെ അധ്യാപികയുമായ വ്യക്തി? ഉത്തരം ശാരദ ഹോഫ്മൻ. ശാരദ ഹോഫ്മൻ. സ്കൂബ ഡൈവിങ്ങിനിടെ അപകടത്തിൽ മരിച്ച അസമീസ് ബോളിവുഡ് ഗായകൻ? സ്കൂബ ഡൈവിങ്ങിനിടെ അപകടത്തിൽ മരിച്ച അസമീസ് ബോളിവുഡ് ഗായകനാണ് സുബിൻ ഗാർഗ്. ഗർഭിണികൾക്കും പ്രസവാനന്തരം അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ആയുർവേദ അടിസ്ഥാനത്തിലുള്ള ശാസ്ത്രീയ പരിചരണം നൽകാനായി ആരംഭിക്കുന്ന പദ്ധതി? ഉത്തരം സൂതികാമിത്രം. സൂതികാമിത്രം. ഇന്ത്യയിലെ വൈവിധ്യമാർന്ന ആദിവാസി ഗോത്ര ഭാഷകളുടെ എ ഐ തർജ്ജമയ്ക്ക് അവതരിപ്പിച്ച പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ? ഉത്തരം ആദിവാണി.
ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹത്തിലേക്കുള്ള നാസയുടെ ദൗത്യമാണ് ഡ്രാഗൺ ഫ്ലൈ? ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹത്തിലേക്കുള്ള നാസയുടെ ദൗത്യമാണ് ഡ്രാഗൺ ഫ്ലൈ? ഉത്തരം ശനി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ജപ്പാനിലെ ടോക്കിയോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മികച്ച ഏഷ്യൻ നടനുള്ള സെപ്റ്റിമിയസ് അവാർഡ് രണ്ട് തവണ സ്വന്തമാക്കിയ മലയാളി താരമാര്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മികച്ച ഏഷ്യൻ നടനുള്ള സെപ്റ്റിമിയസ് അവാർഡ് രണ്ട് തവണ നേടിയ മലയാളി താരമാണ് ടൊവിനോ തോമസ്. ടൊവിനോ തോമസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്കിടയിൽ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം? ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനമാണ് മണിപ്പൂർ. ഇന്ത്യയുടെ അതിർത്തി പ്രദേശമായ കാശ്മീരിന്റെ സംരക്ഷണത്തിനായി I S R O വിക്ഷേപിക്കുന്ന ഉപഗ്രഹം? ഉത്തരം റിസാറ്റ് വൺ ബി. ഇന്ത്യയിൽ കഴുകൻ സംരക്ഷണ പോർട്ടൽ ആരംഭിച്ച ആദ്യ സംസ്ഥാനം? ഇന്ത്യയിൽ കഴുകൻ സംരക്ഷണ പോർട്ടൽ ആരംഭിച്ച ആദ്യ സംസ്ഥാനമാണ് അസം. ഏഷ്യയിലെ ആദ്യത്തെ സമർപ്പിത ക്യാൻസർ സെന്റർ നിലവിൽ വന്നതെവിടെ? ഏഷ്യയിലെ ആദ്യത്തെ സമർപ്പിത ക്യാൻസർ സെന്റർ നിലവിൽ വന്നത് അപ്പോളോ അദീന, ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന ലോക തേക്ക് കോൺഫറൻസിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം? തേക്ക് കോൺഫറൻസിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം കേരളം. കൊച്ചിയിലാണ്, കേരളം. ഗാസയിലെ കുട്ടികൾ എന്ന ചെറുകഥ എഴുതിയതാര്? ഗാസയിലെ കുട്ടികൾ എന്ന ചെറുകഥ എഴുതിയത് ടി പത്മനാഭൻ. രാജ്ഭവൻ വിശേഷങ്ങളുമായി ഇറങ്ങുന്ന മാസിക? രാജ്ഭവൻ വിശേഷങ്ങളുമായി ഇറങ്ങുന്ന മാസിക രാജഹംസം. എസ് പി സിയുടെ പൂർണ്ണരൂപം? എസ് പി സിയുടെ പൂർണ്ണരൂപം Student Police Cadet. Student Police Cadet. S P C പദ്ധതി കേരളത്തിൽ ഔദ്യോഗികമായി ആരംഭിച്ച വർഷം? എസ് പി സി പദ്ധതി കേരളത്തിൽ ഔദ്യോഗികമായി ആരംഭിച്ച വർഷം രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് രണ്ട്. എസ് പി സി ദിനം ആചരിക്കുന്നത് എന്നാണ്? എസ് പി സി ദിനമായിട്ട് ആചരിക്കുന്നത് ഓഗസ്റ്റ് രണ്ട്. എസ് പി സി പതാകയുടെ നിറം എന്താണ്? എസ് പി സി പതാകയുടെ നിറമാണ് നീല. എസ് പി സി പദ്ധതി സ്കൂളുകളിൽ ആരംഭിച്ചത് എന്നാണ്? എസ് പി സി പദ്ധതി സ്കൂളുകളിൽ ആരംഭിച്ചത് രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തിയേഴ്. S P C Cadets Day ആയി ആചരിക്കുന്നത് എന്നാണ്? S P C Cadets Day ആയി ആചരിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തി ഏഴ്.
S P സിയുടെ സ്കൂൾ തല ഉപദേശക സമിതി ചെയർമാൻ ആരാണ്? എസ് പി സിയുടെ സ്കൂൾ തല ഉപദേശക സമിതി ചെയർമാൻ പ്രധാന അധ്യാപകൻ അല്ലെങ്കിൽ പ്രധാന അധ്യാപിക. സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ ഔദ്യോഗിക web page. S P C പദ്ധതിയുടെ ഔദ്യോഗിക വെബ് പേജാണ് W W W dot student police cadet dot org. S P C virtual ക്ലാസ്സിൽ ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ച പരമ്പരയുടെ പേര്. എസ് പി സി വെർച്വൽ ക്ലാസ്സിൽ ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ച പദ്ധതിയുടെ പേരാണ് അകലങ്ങളിലെ പ്രപഞ്ചം. എസ് പി സിയുടെ ഒരു പദ്ധതിയാണ് ചിരി. ചിരിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ എത്രയാണ്? എസ് പി സിയുടെ ഒരു പദ്ധതിയാണ് ചിരി. ചിരിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് തൊള്ളായിരം ഇരുന്നൂറ്. എസ് പി സി വെർച്വൽ ക്ലാസ്സിൽ പൗരബോധവും സാമൂഹിക പ്രതിബദ്ധതയും എന്ന വിഷയം ആരുടെ ജീവിതം അടിസ്ഥാനപ്പെടുത്തിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്? ഉത്തരം മഹാത്മാഗാന്ധി. എസ് പി സി കുട്ടികളുടെ മാനസിക ഉല്ലാസം വർദ്ധിപ്പിക്കുന്നതിനായി എല്ലാ ഞായറാഴ്ചയും നടത്തിവരുന്ന കോമഡി പരമ്പരയുടെ പേര്? ചിരിയോ ചിരി. എസ് പി സി പദ്ധതിയിൽ സ്കൂൾ തലത്തിൽ പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വിളിക്കുന്ന പേര്? ഡി ഐ അഥവാ drill instructor. S P C ജില്ലാതല ഉപദേശക സമിതിയുടെ രക്ഷാധികാരി ആരാണ്? ജില്ലാതല ഉപദേശക സമിതിയുടെ രക്ഷാധികാരി ജില്ലാ കളക്ടർ. എസ് പി സി ഗീതത്തിൻ്റെ രചയിതാവ്? എസ് പി സി ഗീതത്തിൻ്റെ രചയിതാവാണ് K Jayakumar I A S. കേരളത്തിൽ ഏത് സംസ്ഥാനത്ത് നിന്നുള്ള സഹായത്തോടെയാണ് കേരളത്തിലെ സ്കൂളുകളിൽ എസ് പി സി പദ്ധതി ആരംഭിച്ചത്? ഉത്തരം രാജസ്ഥാൻ. എസ് പി സിയുടെ ദേശീയഗാനം. എസ് പി സിയുടെ ദേശീയഗാനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എസ് പി സിയുടെ ദേശീയഗാനം ആലപിച്ചത്? എസ് പി സിയുടെ ദേശീയഗാനം ആലപിച്ചത് ഷാൻ, ബോളിവുഡ് ഗായകൻ ഷാൻ. എസ് പി സിയുടെ ചുമതലയുള്ള അധ്യാപകർക്ക് നൽകിയിരിക്കുന്ന ഔദ്യോഗിക നാമം? C P O. S P സിയുടെ മൂല്യാധിഷ്ഠിത പാഠ്യപദ്ധതിയുടെ പേര്? എസ് പി സിയുടെ മൂല്യാധിഷ്ഠിത പാഠ്യപദ്ധതിയുടെ പേരാണ് ദൃശ്യപാഠം. കേരളത്തിലെ എസ് പി സിയുടെ ഫൗണ്ടർ ആരാണ്? കേരളത്തിലെ എസ് പി സിയുടെ founder P Vijayan I P S. S P C project resolution നടപ്പിലാക്കിയത് എന്ന് എവിടെ വെച്ച്? രണ്ടായിരത്തി പതിനൊന്നിൽ ഡെറാഡൂണിൽ വെച്ച് നടന്ന നാൽപ്പത്തി ഒന്നാമത് ഓൾ ഇന്ത്യ പോലീസ് സയൻസ് കോൺഗ്രസിൽ വെച്ചിട്ട്. എസ് പി സിയുടെ ആപ്തവാക്യം. എസ് പി സിയുടെ ആപ്തവാക്യം We learn to serve.
കേരളത്തിലെ ഏത് സ്കൂളിലാണ് എസ് പി സി പ്രൊജക്റ്റിൻ്റെ കേരളത്തിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നത്? ഉത്തരം ചാല government girls school, Thiruvananthapuram. S P C പദ്ധതിയുടെ ഏറ്റവും ഉയർന്ന എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥൻ? എസ് പി സി പദ്ധതിയുടെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാണ് state nodal officer. S P C പ്രൊജക്റ്റിനെ അഭിനന്ദിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? എസ് പി സി പ്രൊജക്റ്റിനെ അഭിനന്ദിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. വിദ്യാഭ്യാസ വകുപ്പിനോടൊപ്പം എസ് പി സി പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന പ്രധാന വകുപ്പ്? ഉത്തരം ആഭ്യന്തര വകുപ്പ്. എസ് പി സി നിലവിലുള്ള സ്കൂളുകളിൽ പോലീസ് സ്റ്റുഡൻറ് ലൈസൺ ഓഫീസറായി നിയമിക്കുന്നത് ആരെയാണ്? സ്കൂളിൻ്റെ പരിധിയിലുള്ള ലോക്കൽ പോലീസ് ഇൻസ്പെക്ടറിനെ. എസ് പി സി പദ്ധതിയിൽ കേഡറ്റുകൾ യൂണിഫോമിനോടൊപ്പം ധരിക്കുന്ന തൊപ്പിയുടെ പേര്? ഉത്തരം beret cap. Student police cadet directorate സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം തിരുവനന്തപുരം. എസ് പി സിയുടെ ഐഡന്റിഫിക്കേഷൻ സിമ്പൽ? ഉത്തരം police uniform. S P C പ്രൊജക്റ്റിൻ്റെ school തല ചെയർമാൻ? എസ് പി സി പ്രൊജക്റ്റിൻ്റെ സ്കൂൾ തല ചെയർമാൻ പ്രധാനാധ്യാപകൻ. എസ് പി സി പരേഡിൽ ക്വിക്ക് മാർച്ച് ചെയ്യുമ്പോൾ എത്ര ഇഞ്ച് അകലത്തിലാണ് കാൽപാദങ്ങൾ വയ്ക്കേണ്ടത്? ക്വിക്ക് മാർച്ച് ചെയ്യുമ്പോൾ അകലത്തിൽ വെക്കേണ്ട കാൽപാദങ്ങൾ ഇരുപത്തിനാല് ഇഞ്ച്. ഏത് കമ്പനിയുമായി സഹകരിച്ചാണ് എസ് പി സി ഊർജ സംരക്ഷണ പദ്ധതി നടപ്പിലാക്കി വരുന്നത്? ഉത്തരം Bharat petroleum corporation. Bharat petroleum corporation. ജില്ലാതല നോഡൽ ഓഫീസർ ഏത് റാങ്കിലുള്ള ഓഫീസറാണ്? ജില്ലാതല നോഡി nodal officer D Y S P റാങ്കിലുള്ളവരായിരിക്കും. S P സിയുടെ കേരളത്തിലെ ആസ്ഥാനം എവിടെയാണ്? എസ് പി സിയുടെ കേരളത്തിലെ ആസ്ഥാനം തിരുവനന്തപുരം. ബ്രേക്ക് ഓഫ് പറയുമ്പോൾ എസ് പി സി കേഡറ്റുകൾ ഏത് ദിശയിലേക്കാണ് തിരിയേണ്ടത്? ബ്രേക്ക് ഓഫ് പറയുമ്പോൾ റൈറ്റ്, വലതു ഭാഗത്തേക്കാണ് തിരിയേണ്ടത്. കേരള പോലീസിൽ ശുഭയാത്ര പദ്ധതിയുടെ ഭാഗ്യചിഹ്നം? ശുഭയാത്ര പദ്ധതിയുടെ ഭാഗ്യചിഹ്നം പപ്പു, സീബ്രയാണ് പപ്പു. നാഷണൽ കേഡറ്റ് ഡേ എന്നാണ്? നാഷണൽ കേഡറ്റ് ഡേ ജനുവരി പതിനേഴ്. എസ് പി സി പദ്ധതിയിൽ ഒരു പ്ലാറ്റൂണിൽ ഉണ്ടായിരിക്കേണ്ട പരമാവധി കേഡറ്റുകളുടെ എണ്ണം? ഉത്തരം ഇരുപത്തിരണ്ട് പേർ. ദേശീയ തലത്തിൽ എസ് പി സി പ്രൊജക്റ്റ് ഉദ്ഘാടനം ചെയ്തത് ആരായിരുന്നു? ദേശീയ തലത്തിൽ എസ് പി സി ഉദ്ഘാടനം ചെയ്തത് രാജ്നാഥ് സിംഗ്, അന്നത്തെ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ്. എസ് പി സി പ്രൊജക്റ്റിൻ്റെ സംസ്ഥാനതല ഉപദേശക ചെയർമാൻ ആര്? ഉത്തരം സംസ്ഥാന പോലീസ് മേധാവി, ഡി ജി പി.
എസ് പി സി പ്രൊജക്റ്റിനെ സംസ്ഥാന തലത്തിലുള്ള റോഡ് സുരക്ഷയ്ക്കായുള്ള ബോധവൽക്കരണ പരിപാടിയിൽ ഉൾപ്പെടുത്തിയത് ഏത് അതോറിറ്റിയാണ്? ഉത്തരം Kerala Road Safety Authority. S P C cadet attention പൊസിഷനിൽ നിൽക്കുമ്പോൾ കാൽപാദങ്ങൾക്കിടയിലെ കോണളവ് എത്രയായിരിക്കും? ഉത്തരം മുപ്പത് ഡിഗ്രി. എസ് പി സി പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? ചിട്ടയായ പരിശീലനത്തിലൂടെ യുവാക്കളുടെ കഴിവ് വികസിപ്പിക്കുകയും മാനുഷിക മൂല്യങ്ങളാൽ നയിക്കപ്പെടുന്ന ആഗോള കാഴ്ചപ്പാടോടെ സാമൂഹിക നേതാക്കളാകാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുക. S P C Kerala Legal Service Authority പ്രൊജക്റ്റിനെ കേരള ഹൈക്കോടതിയുടെ ഭാഗമായി നീതി പോരാട്ടത്തിനായി തെരഞ്ഞെടുത്തത് ഏത് അതോറിറ്റിയാണ്? ഉത്തരം കേരള ലീഗൽ സർവീസ് അതോറിറ്റി. നിലവിൽ കേരള വിദ്യാഭ്യാസ മന്ത്രി? നിലവിൽ കേരള വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പി അല്ല, വി ശിവൻകുട്ടി. എസ് പി സി പദ്ധതിയുടെ ഏറ്റവും ഉയർന്ന എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥനാര്? ഏറ്റവും ഉയർന്ന എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥനാണ് സ്റ്റേറ്റ് നോഡൽ ഓഫീസർ. എൻ്റെ മരം എന്ന പദ്ധതിയിൽ എസ് പി സിയുമായി സഹകരിക്കുന്ന സർക്കാർ വകുപ്പ്? ഉത്തരം സോഷ്യൽ ഫോറസ്ട്രി. അടുത്ത ചോദ്യം, എസ് പി സി ശ്രേണിയിൽ ഏറ്റവും ഉയർന്ന നയരൂപീകരണ സമിതി ഏതാണ്? ഉത്തരം സംസ്ഥാനതല ഉപദേശക സമിതി. ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ മാനസിക സംഘർഷങ്ങൾക്ക് പരിഹാരമായി കേരള പോലീസിൻ്റെയും എസ് പി സിയുടെയും ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ടെലിഫോൺ കൗൺസിലിംഗ് പ്രോഗ്രാമിൻ്റെ പേര്? ഉത്തരം ചിരി. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്രദമായി തോന്നിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ ബായ്.